നല്ല കായലൊക്കെ ഉള്ള ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. പക്ഷേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ അത്ര ഭംഗിയൊന്നുമില്ല. ഇതാണ് ആ കായൽ. പക്ഷേ എനിക്ക് വെയിലിൻ്റെ ഇതുകൊണ്ട് എൻ്റെ മുഖം മാത്രമേ ഇങ്ങോട്ട് കാണുന്നുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ കുറേ എന്ന് വെച്ചാൽ നരക ജീവിതങ്ങൾ ഇവിടെ ഉണ്ട്. എന്ന് വെച്ചാൽ ഈ ചവറ് എല്ലാം ഇങ്ങനെ തട്ടിക്കൂട്ടിയിട്ടിരിക്കുന്നുണ്ടോ. ഇതെല്ലാം വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഞാൻ ഡോഗീസിൻ്റെ വീഡിയോ അല്ലേ ചെയ്യണം. അപ്പോൾ നമ്മളെ ഡോഗി കുട്ടന്മാർ ആരെങ്കിലും വേസ്റ്റൊക്കെ കൊണ്ട് എറിയുന്നത് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് എത്ര മൂ മൂന്ന് രണ്ട് അഞ്ച് ആറ് ഏഴ് ഏഴ് പേര് ഇവിടെ വെയിറ്റ് ചെയ്ത് ഇവിടെ കിടക്കുന്നുണ്ട്. ആരെങ്കിലും ചവറുകൾ പ്ലാസ്റ്റിക് മറ്റും വലിച്ചെറിയല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഒരല്പം ഭക്ഷണം കിട്ടിയ കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കിടക്കുകയാണ്. ദൈവം ഇന്ന് ഇവർക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ഭക്ഷണമായിട്ട് എത്തിച്ചു കൊടുക്കട്ടെ, എത്താൻ അനുഗ്രഹിക്കട്ടെ. കാരണം ഞാൻ കൊണ്ടുവന്ന ഭക്ഷണം വേറെ നായക്കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇവർക്ക് വേണ്ടി കൊടുക്കാനൊന്നുമില്ല. വേറെയും വഴിയിൽ കണ്ടു വയറൊട്ടിയ നായക്കുട്ടികളൊക്കെ കിടക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ കാശുമില്ല, ഭക്ഷണവുമില്ല. അപ്പോൾ ഞാൻ കൊടുത്തു കഴിഞ്ഞതുകൊണ്ട് വേറെ അതിന് കൊടുത്തു കഴിഞ്ഞതുകൊണ്ട് സങ്കടത്തോടെ ഇങ്ങ് പോന്നു. അപ്പോൾ ഇതേപോലെ പല പല ഏരിയകളിലും ഒരുപാട് ഡോഗീസുണ്ട്. ആർക്കെങ്കിലും സന്മനസ്സൊക്കെ ഉള്ളവർക്ക്, കാശൊക്കെ ഉള്ളവരുണ്ടല്ലോ, ഇച്ചിരി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഇവർക്കൊക്കെ അങ്ങ് കൊടുക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. ആരെയും ഞാൻ എപ്പോഴും പറയുന്നു, നമ്മൾ കമൻസൊക്കെ ഇടുമ്പോഴത്തേക്ക് ആരെയും ശപിച്ചുകൊണ്ട് കമൻസ് ഇടരുത്. എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവരെ ശപിക്കുമ്പോൾ നമ്മളും ശപിക്കപ്പെട്ടവരായിരിക്കും. അവരെ അനുഗ്രഹിച്ചുകൊണ്ട് കമൻസൊക്കെ ഇടുക. അവർ നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അത്രേ പറയാനുള്ളൂ. പിന്നെ എല്ലാവർക്കും സ്നേഹം, ഇത്തിരി നന്ദി വീഡിയോസൊക്കെ കാണുന്നതുകൊണ്ട്. Okay, bye friends.